ഇനി നിസ്കാരം മുന്തിച്ച് നിസ്കരിക്കുന്നതും പിന്തിച്ച് നിസ്കരിക്കുന്നതും അത് സുന്നത്താകുന്ന രൂപങ്ങളാണ്. വയുസ്തഹബ്ബുൽ ഇസ്ഫാറു ബിൽ ഫജ്രി, ഫജ്ർ സുബഹി നിസ്കാരം ഇസ്ഫാറാക്കൽ സുന്നത്താണ്. ഇസ്ഫാറാക്കുക എന്ന് പറഞ്ഞാൽ വെളിച്ചത്ത് നിസ്കരിക്കുക എന്നാണ്. ഹദീസില് ഉണ്ട് അങ്ങനെ. പിന്നെ ഇസ്ഫാറാക്കിയതുണ്ട് എന്ന പോലെ ഗലസിൽ നിസ്കരിച്ചതുണ്ട്. ഗലസ് എന്ന് പറഞ്ഞാൽ ഇരുട്ടത്ത് സുബഹിന്റെ ജമാഅത്ത് കഴിഞ്ഞു പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആളെ തിരിച്ചറിയില്ലായിരുന്നു എന്ന് ഹദീസിലുണ്ട്. അപ്പൊ അവ്വൽ വക്തില് നിസ്കരിക്കണമല്ലോ വെളിച്ചാകുന്നതിന് മുമ്പ്. അതാണ് ഷാഫി മദ്ഹബില് എന്താണ് തെളിവായിട്ട് അവ്വൽ വക്തിൽ തന്നെ സുബഹി നിസ്കരിക്കണം എന്ന് പറഞ്ഞതിന് തെളിവാണ്. ഇത് ഇസ്ഫാർ. ഇസ്ഫാർ എന്ന് പറഞ്ഞാല് ഒരു നാൽപ്പത് അൻപത് ആയത്തൊക്കെ ഓതി നിസ്കരിച്ചാല് ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇയാൾ നിസ്കരിച്ചത് ബാത്തിലായിരുന്നു എന്ന് അറിഞ്ഞാൽ പിന്നെ ഒതുവെടുത്ത് നിസ്കരിക്കാൻ ആ സുബഹിയുടെ സമയം ബാക്കിയുണ്ടാകുക, അത്രയും സമയം കണക്കാക്കി നിസ്കരിക്കാന്ന്. സുബഹിക്ക് ഓതേണ്ടത് നാൽപ്പത് അൻപത് ആയത്താണ്. അപ്പൊ അത്രയും ഓതി നിസ്കരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? നിസ്കാരം കഴിഞ്ഞപ്പോൾ ഒരാളുടെ നിസ്കാരം ബാത്തിലാന്ന് തോന്നി. എന്നാ പിന്നെ ഇയാൾക്ക് അതായിട്ട് തന്നെ മടക്കണമല്ലോ. അപ്പൊ അതിന് സമയം ബാക്കിയുണ്ടാകുന്ന അത്രയും സമയം ആ മുമ്പ് നിസ്കരിക്കുക. അപ്പൊ വാക്കിന്റെ അർത്ഥം ഇസ്ഫാർ എന്ന് പറഞ്ഞാൽ വെളിച്ചത്ത് നിസ്കരിക്കുക എന്നാണ്. അങ്ങനെ ഈ ഇസ്ഫാർ സുന്നത്ത് എന്ന് പറഞ്ഞത് ആർക്കാണ്? അത് പുരുഷന്മാർക്കാ, പെണ്ണുങ്ങൾക്കല്ല. യുസ്തഹബുൽ ഇസ്ബാറു അൽ ഇസ്ഫാറു ബിൽ ഫജ്രി എന്ന് പറഞ്ഞത് പിന്നെ വഹാദാ ഫി ഹഖിർ റിജാലി വഅമ്മൻ നിസാഉ ഫൽ അഫ്ളലു ലഹുന്നൽ ഖലസു. പെണ്ണുങ്ങൾക്ക് അഫ്ളല് ഇരുട്ടത്തന്നെ നിസ്കരിക്കല. കാരണം എന്താ, അത് വീട്ടിലാണെങ്കിലും ലി അന്നഹു അസ്തറു, ഇരുട്ടത്ത് നിസ്കരിക്കുന്നതിലാണ് കൂടുതൽ അവർക്ക് മറ. അങ്ങനെയാണ്. പിന്നെ വീട്ടിൽ പെണ്ണ് വീട്ടിൽ നിസ്കരിക്കുമ്പോ തന്നെ വീട്ടിൽ നിസ്കരിക്കുമ്പോ തന്നെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഏറ്റവും ഉള്ളിൽ നിസ്കരിക്കല് എന്നല്ലേ. ഏഹ് അപ്പൊ വീട്ടിൽ നിസ്കരിക്കുമ്പോ എന്തിനാ ഈ ഉള്ളിന്റെ ഉള്ളിലേക്ക് പോന്നേ? അത് കൂടുതൽ മറയാൻ വേണ്ടി. വീട്ടിൽ വേറെ ആരും ഉണ്ടാവില്ല, വാപ്പയും ആങ്ങളമാരും എന്ത് ഭർത്താവും ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എന്നാൽ തന്നെ അങ്ങനെ കയറുൽ ബൈത്തിൽ നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളല് എന്നാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് തലമൊഴിയെ മൂടുന്ന ഒരു വസ്ത്രം കൂടി ഇടണം ഔറത്ത് മറച്ചതിന് ശേഷം എന്നല്ലേ. അപ്പൊ അത് പെണ്ണിന് ആ ഇസ്തിത്താറ് ഇഹ്തിജാബ്, ആണിനെ തൊട്ട് മറഞ്ഞിരിക്കുക എന്നുള്ള ആ സ്വഭാവം, ആ ഹുലുക്ക് അങ്ങനെ തന്നെ നിലനിൽക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ആക്കിയത്. അല്ല വീട്ടിൽ നിസ്കരിക്കുമ്പോ അവിടെ ആരെയും വന്ന് നോക്കുമെന്ന് വിചാരിച്ചിട്ടല്ല. പെണ്ണിന് എന്താണ് ആ സ്വഭാവം അങ്ങനെ തന്നെ ഉണ്ടാകണം, അതിന് വേണ്ടിയിട്ടാണ്.
അതിനെതിരുള്ള ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പൊ നിസ്കാരത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇരുട്ടത്താവുമ്പോ എന്താവും? ആ ഇരുട്ട് തന്നെ ശീലിച്ചോളും, വെളിച്ച പെണ്ണ് വെളിച്ചത്തേക്ക് വരണ്ടെന്നർത്ഥം. പിന്നെ അതാണ് ഇസ്ഫാറിന്റെ അർത്ഥം. മറ്റ് ജമാഅത്തുകൾക്കൊക്കെ ആണെങ്കിലോ സുബഹിക്ക് പെണ്ണ് അപ്പോൾ കലസിൽ തന്നെ നിസ്കരിക്കുമ്പോൾ ആണുങ്ങളെ ജമാഅത്ത് കഴിയുന്നതിന് മുമ്പായിരിക്കും. എന്നാൽ മറ്റ് ജമാഅത്തുകൾക്ക് പള്ളിയിൽ ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷം പെണ്ണുങ്ങൾ നിസ്കരിക്കുക എന്നുള്ളതാണ് അവർക്ക് അഫ്ളല്. ആണുങ്ങളുടെ ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കാം, സുബഹിക്ക് നേരത്തെ നിസ്കരിക്കാം. വൽ ഇബ്റാദു ബിൽ ളുഹ്രി ഫി സൈഫി വ തഖ്ദീമുഹാ ഫി ശിതായി. പിന്നെ ലോഹറാണെങ്കിലോ അത് ഇബ്റാദ് തണുപ്പ് സമയത്ത് ചൂട് പോയതിന് ശേഷം, ശക്തമായ ചൂട് പോയതിന് ശേഷം നിസ്കരിക്കുക, അതാണ് ഇബ്റാദ് എന്ന് പറഞ്ഞത്. ലോഹർ കൊണ്ട് ഇബ്രാദാക്കുക, അത് സൈഫ് സമയത്ത്, വേനൽ സമയത്ത്. വ തഖ്ദീമുഹാ അതിനെ അവ്വൽ വഖ്തിൽ നിസ്കരിക്കുക. ഫിഷിതായി ആ ശൈത്യകാലത്താണെങ്കിൽ ശൈത്യകാലത്ത് സൈഫിൽ മാത്രമല്ല, എന്ന പോലെ തന്നെയാണെന്ത് റബീഇലും ഖരീഫിലും അങ്ങനെ തന്നെ. ഉഷ്ണകാലം സൈഫ് അതല്ലാത്ത മൂന്ന് സമയത്തും തന്നെയാണ് ആ അവ്വൽ വഖ്തിൽ നിസ്കരിക്കുക എന്ന. ഇസ്തഹബ് തഖ്ദീമുഹാ ഫി ശിതായി എന്നുള്ളിടത്ത് വർ റബീഇ വൽ ഖരീഫി കമാ ഫിൽ ഇംദാദി അൻ മജ്മഇ റിവായാത്തി എന്ന് പിന്നെ ലുബാബിലുണ്ട്. അപ്പോ ഈ കഠിനമായ ചൂട് പോയതിനു ശേഷം, സൂര്യന്റെ കഠിനമായ ചൂട് കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കാന്ന്. അപ്പൊ അത് കഴിഞ്ഞ് കഠിനമായ ചൂട് പോയതിന് ശേഷം നിസ്കരിക്കാന്ന് പറഞ്ഞാൽ ജമാഅത്ത് എന്നല്ല, ഒറ്റക്ക് നിസ്കരിക്കുന്നവനും അങ്ങനെ തന്നെയാണ്. സവാവും ഫീഹി സലാത്തുഹു മുൻഫരിദൻ ഔ ബി ജമാഅത്തിൻ എന്നപോലെ വൽ ബിലാദുൽ ഹാറത്തു വഗൈറുഹാ ഫി ഷിദ്ദത്തിൽ ഹർരി വഗൈരിഹി. അങ്ങനെയാണത്. ആ ഉഷ്ണമേഖലയിലെ നാടുകളാണെങ്കിലും അല്ലെങ്കിലും എന്ന പോലെ ശക്തമായ ചൂടുണ്ടാകുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിലും. അപ്പൊ സൈഫ് എന്ന് പറഞ്ഞ ആ ഉഷ്ണകാലം മാത്രമേ പരിഗണിക്കുള്ളൂ. ഉഷ്ണകാലത്ത് ഉഷ്ണം ഉണ്ടാകണമെന്നില്ല, ചില നാട്ടിൽ ചൂടധികം ഉണ്ടാവില്ല. എന്നാലും ആ നാട്ടിലും എന്ത് തന്നെയാണ്, ഇബ്രാദ് തന്നെയാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് ബിലാദുൻ ഹാറത്തില്, അതായത് ഉഷ്ണമേഖലയിലുള്ള നാടുകളിൽ ഉഷ്ണം ഉണ്ടാകുന്ന സമയത്ത് പിന്തിക്കുക എന്നേ സുന്നത്തുള്ളൂ. ഇതങ്ങനെയല്ല, മൊത്തത്തിൽ പിന്തിക്കുക എന്നുള്ളതാണ് സൈഫിൽ മൊത്തം. പിന്നെ ഇപ്പൊ തഹീറുൽ അസ്രി, പിന്നെ അസർ നിസ്കാരം, അതിനെ പിന്തിക്കൽ സുന്നത്താണ്. മാലം തതഗയ്യർ ശംസു, സൂര്യന്റെ കഠിന പ്രകാശം എന്താണ്, ആ അല്ല അതിന്റെ നിറം മാറുന്നതിന് മുമ്പായിട്ട് പിന്തിക്കുക.
അതായത് നിറം മാറുക എന്ന് പറഞ്ഞാൽ ഇസ്ഫിറാറ് വരുന്നതിന് മുമ്പ്, മഞ്ഞ നിറമാകുന്നതിന്റെ മുമ്പായിട്ട് നിസ്കരിക്കുക. മഞ്ഞ നിറമായതിനു ശേഷം കറാഹത്താണ്. അപ്പൊ സൂര്യന് വക്ത് കടന്ന ഉടനെ അല്ല, കുറച്ച് പിന്തിക്കുക. കുറച്ച് പിന്തിക്കുമ്പോ എന്ത് വരികയും ചെയ്യരുത്, ആ തഗയ്യുർ ഷംസ് ആകുകയും ചെയ്യരുത് എന്നാ. തഗയ്യുർ ഷംസ് എന്ന് പറഞ്ഞാല് ഈ പറഞ്ഞ മഞ്ഞ നിറം വരിക. അത് തഗയ്യുർ ആകാതിരിക്കുക എന്ന് പറഞ്ഞാൽ ബിദഹാബി ലൗഇഹാ ഫലാ യതഹയ്യറു ഫീഹൽ ബസറു. സൂര്യനിലേക്ക് നോക്കാന് എന്താണ് അതിന്റെ ശക്തമായ പ്രകാശം പോയെങ്കിലേ കഴിയുള്ളൂ. അങ്ങനെ പോയതിന് ശേഷം ഇങ്ങനെ തഗയ്യുർ വന്നാൽ നോക്കാൻ കഴിയും, നേർക്ക് നേരെ സൂര്യനിലേക്ക് നോക്കാൻ കഴിയും. ആ സമയമാകുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് നിസ്കരിക്കുക എന്നാ. അതാണ് അസർ. അപ്പൊ വക്ത് കടന്ന ഉടനെ അല്ല, കുറച്ച് ചിന്തിച്ചിട്ടാണ് ഈ സമയമാകുന്നതിന് മുമ്പ് എന്നർത്ഥം. ഇനി മഗ്രിബോ വയുസ്ത തഅജീലുൽ മഗ്രിബി, മഗ്രിബിനെ തഅജീലാക്കൽ, അവ്വൽ വക്തിൽ നിസ്കരിക്കൽ മുസ്തഹബാണ്. ഇതെല്ലാം മുസ്തഹബ, മുസ്തഹബ് എന്നല്ലേ പറഞ്ഞ. പിന്നെ അപ്പോ മഗ്രിബിനെ അവ്വൽ വക്തിൽ തന്നെ നിസ്കരിക്കുക. അത് പിന്നെ മഗ്രിബിനെ അവ തഅജീല് എന്ന് പറഞ്ഞാൽ അവ്വൽ വക്തിൽ എന്ന് പറഞ്ഞാൽ വാങ്കിന്റെയും എന്ന പോലെ ഇഖാമത്തിന്റെയും ഇടയിൽ മൂന്ന് ആയത്ത് ഓതുന്ന സമയമുണ്ടാകുക, അല്ലെങ്കിൽ ഔ ജൽസത്തിൻ ഹഫീഫത്തിൻ, ഒന്ന് ചെറുതായിട്ടിരിക്കുക എന്ന്, ബാങ്ക് കൊടുത്തിട്ട് ഇരിക്കുക, ഇരുന്നിട്ട് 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 എഴുന്നേറ്റ് ഇഖാമത്ത് കൊടുക്കുക. അപ്പൊ ഒരു ഹഫീഫത്തായി ഇരുത്തുണ്ടാവും. ആ എന്താണ് ഇരുത്തത്തിന്റെ സമയം, അല്ലെങ്കിൽ ഒരു മൂന്നായത്ത് ഓതുന്ന സമയം, അത്രയും കഴിഞ്ഞാൽ ഇഖാമത്ത് കൊടുക്കുക, നിസ്കരിക്കുക. അങ്ങനെ അതാണ് ആ തഅജീൽ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പൊ ഒരു ചെറിയ വിടവുണ്ട് അവിടെ. പിന്നെ ഇനി ഇഷായോ, വതഖീറുൽ ഇശാഇ ഇലാ മാ ഖബ്ല സുലുസുൽ ലൈലി, ഇശായിനെ പിന്തിക്കൽ മുസ്തഹബാണ്. ഏതുവരെ? സുലുസുൽ ലൈൽ വരെ. സുലുസുൽ ലൈൽ അവ്വൽ എന്ന് പറഞ്ഞാൽ രാത്രിയുടെ മൂന്നിലൊന്ന് കഴിഞ്ഞ് ആ മൂന്നിലൊന്നാകുന്ന സമയത്ത് നിസ്കരിക്കുക, അതാണ് അഫ്ളൽ. പിന്നെ അത് ഗൈമ് എന്ത് മഴമേഘം ഉണ്ടാകുന്ന സമയത്തല്ല, മഴമേഘം ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ പിന്നെ പിന്തിച്ചാൽ ചിലപ്പോൾ ശക്തമായ മഴയായി പോയാലോ ജമാഅത്ത് തടസ്സപ്പെടും. അപ്പൊ അതുകൊണ്ട് അവ്വൽ വക്തിൽ തന്നെ നിസ്കരിക്കുക. അങ്ങനെ മഴേന്റെ മേഘമൊന്നും ഇല്ലെങ്കിലാണ് സുലുസുല്ലയിൽ വരെ പിന്തിക്കുക എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ മുന്തിക്കുക. ഉം ആ സുന്നത്ത് ഇപ്പൊ ആരും എടുക്കില്ല എന്ന് തോന്നുന്നു അല്ലെ? സുലുസുല്ലയിലെ ജമാഅത്ത് നടക്കുന്ന സ്ഥലമില്ല. അല്ല, സുലുസുല്ലയിൽ നിസ്കരിക്കാം. സുലുസുല്ലയിലാവുമ്പോ ഇക്കാമത്ത് കൊടുക്കാൻ നിസ്കരിക്കാനാണ്, അതുവരെ പിന്തിക്കാൻ തന്നെ. പിന്നെ ഇനി വിത്രോ, വിത്രു ഇതുപോലെ തഖ്ദീമും തഅഖീറും സുന്നത്തുണ്ട്. വയുസ്തഹബ്ബു ഫിൽ വിത്തിരി, വിത്തിറിലെ സുന്നത്താണ്.
സുലുസുല്ലൈല് മാ കബല സുലുസുല്ലൈലി എന്നല്ലേ? ആ അപ്പൊ ആദ്യത്തെ സുലുസ് തീരുന്നതും ഇയാളെ നിസ്കരിച്ച് തീരുന്നതും ഒരുപോലെ ആയിരിക്കുക എന്നർത്ഥം. അസറിന്റെ അവിടെ പറഞ്ഞ മാതിരി തന്നെ മാലം തത്തകയ്യർ ഷംസു എന്നല്ലേ? പിന്നെ നിസ്ഫുല്ലൈല് വരെ ഇഷായിനെ പിന്തിക്കല് മുബാഹാണെന്ന്, അതിന്റെ ശേഷം പിന്തിക്കല് കറാഹത്വമാണെന്ന്. അപ്പൊ സുലുസുല്ലൈല് അവസാന അവല് സുലുസുല്ലൈലിന്റെ അവസാന സമയത്ത് നിസ്കരിക്കുക എന്നാണ്. പിന്നെ യുസ്തഹബ്ബു ഫിൽ വിത്തിരി, വിത്തിറിൽ സുന്നത്താണ് ലിമൻ യഅ്ലഫു സലാത്തൽ ലൈലി. സലാത്തുൽ ലൈലി എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം തഹജ്ജുദ്, ഖിയാമുൽ ലൈൽ. ഇത് പതിവുള്ള ആളിന് സുന്നത്താണ്. വിത്തിറിൽ എന്ത് സുന്നത്താണ്? ഐ യുഅഖിറൽ വിത്ര, വിത്തിറിനെ പിന്തിക്കുക, ഇല ആഖിരിൽ ലൈലി, ലൈല് രാത്രിയുടെ അവസാനത്തിലേക്ക് പിന്തിക്കുക. രാത്രിയുടെ അവസാനത്തിലേക്ക് പിന്തിച്ചാൽ എന്താവും? അപ്പൊ ഇയാളുടെ വിത്തിർ അവസാന നിസ്കാരമാവും. രാത്രിയിലെ നിസ്കാരങ്ങളുടെ കൂട്ടത്തില് അവസാനത്തെ നിസ്കാരമാവും. അപ്പൊ അവസാനമാകാൻ വേണ്ടിയിട്ട് അങ്ങനെ പിന്തിക്കുക. പിന്നെ ഫൈലം യസിഖ് ബിൽ ഇന്തിബാഹി, അപ്പൊ രാത്രി ഇയാള് എന്താണ് ശീലമുള്ള ആള് എന്നാ പറഞ്ഞല്ലേ, വിത്ത് തഹജ്ജുദ് നിസ്കാരം ശീലമുള്ള ആള്. അപ്പൊ ശീലമില്ലാത്ത ആളാണെങ്കിലോ തീരെ അയാൾ നിസ്കരിക്കാറില്ല, അല്ലെങ്കിൽ നിസ്കരിക്കും പക്ഷെ ഇയാൾക്ക് എന്താണ് ഉണരുമെന്ന് ഉറപ്പില്ല, ഉണർന്നാലൊക്കെ നിസ്കരിക്കും അങ്ങനെയുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ വേഗം നിസ്കരിക്കുക. അതാ പറയുന്നത് ഫൈലം യസിഖ്, ഉറപ്പിൽ വിശ്വാസമില്ലെങ്കിൽ, ബിൽ ഇന്തിബാഹി ഉറക്കം ഉണരും എന്ന് ഉറപ്പില്ലെങ്കിൽ, വിശ്വാസമില്ലെങ്കിൽ ഔത്തറ വിത്ർ നിസ്കരിക്കണം. കബലൻ നൗമി, ഉറങ്ങുന്നതിന്റെ മുമ്പ് വിത്ർ നിസ്കരിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോ വിത്ർ ഖളായി പോവും, വാജിബല്ലേ. അപ്പൊ അത് നഷ്ടപ്പെടാതിരിക്കാൻ ആദ്യം നിസ്കരിക്കണം. അങ്ങനെ നിസ്കരിച്ചിട്ട് കിടക്കുക. അപ്പൊ ഈ പറഞ്ഞതില് ഈ അവസാനം വിത്തറിന്റെ കാര്യം പറഞ്ഞതില് ഷാഫി മദ്ഹബും ഹനഫി മദ്ഹബും ഒരുപോലെയാണ്. ബാക്കി നിസ്കാരങ്ങളുടെയൊക്കെ അതെല്ലാം തഖദീമാണ് സുന്നത്ത്, അവ്വല് വക്തിൽ നിസ്കരിക്കുക എന്നാ. മഗ്‌രിബിന്റെ അവിടെ വ്യത്യാസമുണ്ട്. അവിടെ തഅജീൽ എന്ന് പറഞ്ഞാല് ഈ മൂന്ന് ആയത്തോതുന്ന സമയം അല്ലെങ്കിൽ പിന്നെ ഒരു ജൽസത്തുൻ ഹഫീഫത്തിന്റെ സമയം കഴിഞ്ഞാൽ വേഗം നിസ്കരിക്കണം എന്നാ ഇപ്പൊ പറഞ്ഞത്. ഷാഫി മദ്ഹബ് അനുസരിച്ച് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് മഗ്‌രിബ് നിസ്കരിക്കാന്നാ. അപ്പൊ കുറച്ചുകൂടി അവ്വല് വക്തിലാണെങ്കിലും കുറച്ചുകൂടി സമയം പിന്തോട്ട് പിന്നോട്ട് വരും എന്നർത്ഥം. ബാക്കിയെല്ലാം എന്താണ് അവ്വല് വക്തിൽ നിസ്കരിക്കല. അപ്പൊ സുലുസുല്ലയിലേക്ക് വിന്തിക്കലുമില്ല, എന്നപോലെ അസറിനെ മാലം തത്ത കയ്യറു ശംസ് അങ്ങോട്ട് വിന്തിക്കലുമില്ല. പിന്നെ ആ ഇബ്രാദിന്റെ അവിടെ എന്താണ് അതുപോലെ അല്ലാതെ ബിലാദുൻ ഹാറത്തില് എന്താണ് എന്താ ഷിദ്ദത്തിൽ ഹറ് മാത്രം, ശക്തമായ ചൂടുണ്ടാകുകയും ചെയ്യുക, ഇയാളുടെ നാട് എവിടെ ആകുക ഉഷ്ണമേഖലയിലാകുകയും ചെയ്യുക, എന്നാൽ ആ ഇബ്രാദ് സുന്നത്തുണ്ട്, അല്ലെങ്കിൽ സുന്നത്തില്ല. അത്ര വ്യത്യാസം. ഇനി ബാബുൽ അദാൻ, ഇനി വാങ്ക്. അപ്പൊ സമയമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാങ്ക് കൊടുക്കുന്നതിന്റെ സമയമായാലും ബാങ്ക് കൊടുക്കണമല്ലോ, അങ്ങനല്ലേ? അപ്പൊ അതുകൊണ്ട് ആ സമയം കഴിഞ്ഞ് ബാങ്ക് പറയുന്നത്. ബാങ്ക് അദാന് എന്ന് പറഞ്ഞാൽ ഏലാമ് എന്നാണ് ലോകത്തിലർത്ഥം. അറിയിക്കുക എന്ന്. എന്തറിയിക്കാന്ന്? സമയമായി എന്ന് അറിയിക്കുക. അത് അസില് ബാങ്ക് അങ്ങനെയാണ്. ഒറ്റക്ക് നിസ്കരിക്കുന്നവനും ബാങ്ക് കൊടുക്കണം. അത് പിന്നെ ഓനെ ആരെ അറിയിക്കാനില്ലല്ലോ. ഏ പിന്നെ ഷറയില് ഇലാമും മഖ്സൂസുൻ അലാ വജ്ഹിൻ മഖ്സൂസിൻ ബി അൽഫാലിൻ മഖ്സൂസത്തിൻ എന്നാണ്. ഷറ അനുസരിച്ച് വാങ്ക് എന്ന് പറഞ്ഞാല് ഇലാമും മഖ്സൂസുൻ പ്രത്യേകമായ ഒരു ഇലാമാണ്. പിന്നെ അലാ വജ്ഹിൻ മഖ്സൂസിൻ പിന്നെ പ്രത്യേകമായ രീതിയിലുള്ളതുമാണ്. എന്ന പോലെ ബി അൽഫാലിൻ മഖ്സൂസത്തിൻ എന്താണ്? ആ പ്രത്യേകമായ എന്താണ് പദങ്ങളും ഉണ്ട് അതിന്. ആ ഏലാമാണ് എന്ത് എന്ന് പറഞ്ഞത്? വാങ്ക് എന്ന് പറയുന്നത്. പിന്നെ ജുഇലത്ത് അലമല്ലിസ്സലാത്തി എന്നും കൂടി ചിലർ താരീഫിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പദങ്ങൾ എന്തായി? നിസ്കാരത്തിന്റെ അടയാളമാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് കേട്ടാൽ അറിയാം നിസ്കാരത്തിനെ വിളിക്കുന്നതെന്നല്ലേ. അങ്ങനെ അടയാളാക്കിയ പദങ്ങളാണ്. പിന്നെ അൽ അദാനു സുന്നത്തും മുവക്കദത്തുൽ ലിർരിജാലി. അദാന് സുന്നത്തും മുവക്കദത്താണ് ലിർരിജാലി പുരുഷന്മാർക്ക്. അപ്പൊ പെണ്ണിനോ ലിർരിജാലിന്ന് കിതാബിലില്ല എന്നാണ് അല്ലെ? ഖുദൂരിയിലുണ്ടോ ലിർരിജാലിന്ന്? ഇല്ല. അല്ല അദാന് സുന്നത്തും മുവക്കദത്തുൽ ലിസ്സലവാത്തിൽ ഖംസി വൽ ജുമുഅത്തി ദൂനമാ സിവാഹാ എന്നാണ്. അപ്പൊ അവിടെ ലുബാബില് എന്താണ് ലിർരിജാലി ആണുങ്ങൾക്കുന്നുണ്ട്. അൽ ജൗഹറത്തുൻ നയ്റയിൽ പെണ്ണിന് വാങ്കു സുന്നത്തില്ല, ഇക്കാമത്തും സുന്നത്തില്ല, രണ്ടുമില്ല. പെണ്ണിന് വാങ്കു ഇക്കാമത്തും രണ്ടും സുന്നത്തില്ല എന്നുണ്ട്. അപ്പൊ അവിടെ ഇക്കാമത്തില് ഷാഫി മദ്ഹബിൽ വ്യത്യാസമുണ്ട്. പെണ്ണിന് ഇക്കാമത്ത് സുന്നത്തുണ്ടല്ലോ. പെണ്ണുങ്ങളൊക്കെ ഇക്കാമത്ത് കൊടുക്കലുണ്ടോ? ഏ ആ പെണ്ണുങ്ങൾക്ക് ഇക്കാമത്ത് സുന്നത്തുണ്ട് ഷാഫി മദ്ഹബ് അനുസരിച്ച്. ഹനഫി മദ്ഹബില് രണ്ടും സുന്നത്തില്ല, ഇത് പുരുഷന്മാർക്ക് മാത്രമാണ്. സുന്നത്തും മുഅക്കദത്തുൻ എന്ന് പറഞ്ഞു അല്ലെ? സുന്നത്ത് എന്ന് സാധാരണ പറഞ്ഞാൽ തന്നെ സുന്നത്ത് മുഅക്കദത്താണ് എന്നാ. അപ്പൊ അവിടെ എന്താണ്? ആ അതൊന്ന് തെക്കിതാക്കി പറഞ്ഞതാ. ഈ സുന്നത്ത് മുഅക്കദായാല് അത് ചെയ്യാത്ത ആള് ഫാസിക്കാവും, അത് നിഷേധിക്കുന്ന ആള് മുബ്തദിയാകും. അങ്ങനെ മഅലൂമും മിനദ്ദീന് ബിൽ ലറൂറത്തായ കാര്യം നിഷേധിച്ചാൽ കാഫിറാവും എന്ന് പറഞ്ഞാല്, അല്ല മുജ്മഉൻ അലൈഹി ആയ കാര്യം തന്നെ നിഷേധിച്ചാൽ കാഫിറാവും എന്ന് വേറെ അഭിപ്രായമുണ്ട്.
എന്നാൽ ഹനഫി മദ്ഹബിൽ പറയുന്ന സുന്നത്ത് മുഅക്കദത്ത് അല്ലെങ്കിൽ സുന്നത്ത് എന്ന് പറഞ്ഞാൽ മാ വാലബ അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഗൈരി ഈജാബിൻ എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പതിവായി ചെയ്തിട്ടുണ്ട്, നിർബന്ധമാക്കിയിട്ടില്ല. ഒന്നോ രണ്ടോ തവണ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ മനസ്സിലായല്ലോ നിർബന്ധമല്ല എന്നുള്ളത്. അങ്ങനെ മുസ്തഹബാകുമ്പോ ഇടക്കിടക്ക് ചെയ്തത്. അപ്പൊ ഈ മുസ്തഹബും എന്ന പോലെ സുന്നത്തും തമ്മിൽ ഒരു വ്യത്യാസം എങ്ങനെയാണ്? സുന്നത്ത് ഒഴിവാക്കിയാൽ ഫാസിഖാവും, മുസ്തഹബ് ഒഴിവാക്കിയാൽ ഫാസിഖാവൂല. സുന്നത്തായ കാര്യം നിഷേധിച്ചു കഴിഞ്ഞാൽ ഓൻ മുബ്തദിയാവും, കാഫിറാവൂല. മുസ്തഹബായ കാര്യം നിഷേധിച്ചാലോ ആ അത് ബിദ്അത്തും വരൂല. അങ്ങനെ അതിന്റെ മാനയിൽ അയിമത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജുമാന്റെ ബാബില് മുബ്തദീനെ തുടർ, ജമാഅത്തിന്റെ ബാബില് മുബ്തദീനെ തുടരൽ കറാഹത്താണെന്ന് പറഞ്ഞപ്പോ മുബ്തദി ആരാണ് എന്ന് പറയുന്നുണ്ട് ഹനഫി ഫിഖിന്റെ കിതാബുകളിൽ അവിടെ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വസിഫത്തുൽ അദാൻ, ആ എന്തിനൊക്കെ സുന്നത്തും മുഅക്കത്ത ലിസ്സലവാത്തുൽ ഖംസി, അഞ്ചു നേരത്തെ നിസ്കാരത്തിനും വൽ ജുമാഅത്തി ജുമാഅക്കും. ആ ജുമാ അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ പെട്ട തന്നെയാണ്, വെള്ളിയാഴ്ചത്തെ അഞ്ച് പെട്ടതാണല്ലോ ജുമാ. അത് പിന്നെ എടുത്തു പറഞ്ഞ എന്തുകൊണ്ടാ? അത് പെരുന്നാൾ പോലെ അല്ല എന്ന് അറിയിക്കാനാ. പെരുന്നാൾ നിസ്കാരത്തിന് എന്തില്ല, വാങ്കു വെക്കാമത്തുമില്ലല്ലോ. അപ്പൊ അതുപോലെ അല്ല ജുമാ, അതിന് വാങ്കു വെക്കാമത്തും ഉണ്ട് എന്ന് അതിനാണ് അതിനെടുത്തു പറഞ്ഞത്. പിന്നെ വസിഫത്തുൽ അദാനി, വാങ്കിന്റെ സിഫത്ത്, അതിന്റെ രൂപം എങ്ങനെയാ? യഖൂല, മുഅദ്ദിൻ പറയണം, വാങ്ക് കൊടുക്കുന്ന ആള് പറയണം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഇലാ ആഖിരിഹി, അതിന്റെ അവസാനം വരെ പറയണം. അപ്പൊ അതിന്റെ അവസാനം വരെ പറയാന്ന് പറഞ്ഞാല് തുടക്കത്തിൽ തക്ബീർ നാല് വട്ടം പറയാ, ബാക്കി പദങ്ങളൊക്കെ രണ്ടു വട്ടം പറയാ, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു വട്ടം പറയാ, ഇതാണ്. പിന്നെ അവിടെ തെർജിയ ഉണ്ടോ ഇല്ലേ എന്ന് പറയുന്നു. വലാ തെർജിയ ഫീഹി, വാങ്കിൽ തെർജിയ ഇല്ല. തെർജിയ എന്ന് പറഞ്ഞാ എന്താ? ഏഹ് തെർജിയ മക്രൂഹാണെന്നോ? അതായത് അള്ളാഹു അക്ബർ നാല് വട്ടം പറഞ്ഞതിന് ശേഷം പതുക്കെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പതുക്കെ പറയുക, പിന്നെ ഉറക്കെ പറയുക. ആ പതുക്കെ പറയലിനാണ് തെർജിയോ എന്ന് പറയുന്നത്. ശരിക്കും തെർജിയോ എന്ന് പറഞ്ഞാൽ മടക്കി പറയാന്നാ. ഇത് മടക്കി പറയലല്ല, മടക്കി പറയല അതിന്റെ ശേഷം ഉറക്കെ പറയുമ്പോഴല്ലേ മടക്കലാകുക. അപ്പൊ ഇത് കാരണം ശേഷമുള്ളത് എന്താവും? ആ മടക്കലാകും. അതുകൊണ്ട് ഇതിന് തെർജിയോ എന്ന് പേരിട്ടതാ. അത് ഷാഫി മദ്ഹബിൽ സുന്നത്താണ്, പിന്നെ ഹനഫി മദ്ഹബിൽ കറാത്തുമാണ്. വലാ തെർജിഅ ഫീഹി എന്ന് പറഞ്ഞിട്ട് ലുബാബ് പറയുന്നു, വഹുവ അൻ യർഫഅ സൗതഹു ബിശ്ശഹാദത്തൈനി ബഅദ ഖഫള ബിഹിമാ, ഷഹാദത്തൈനി പതുക്കെ പറഞ്ഞതിന് ശേഷം ഉറക്കെ പറയാ. വഹുവ മക്രൂഹുൻ, അത് കറാഹത്താണ്. അപ്പൊ ഹനഫി പള്ളിയിൽ വാങ്ങി കൊടുക്കുമ്പോ എന്ത് വേണ്ട? തെർജീ വേണ്ട, കറാഹത്തല്ലേ. ഷാഫി പള്ളിയിൽ അല്ലെ ഷാഫിയായി നിസ്കരിക്കാൻ വാങ്ങി കൊടുക്കുമ്പോ എന്ത് ചെയ്താൽ മതി? തെർജീ ആക്കിയാൽ മതി. പിന്നെ വയസീദു ഫി അദാനിൽ ഫജ്രി, പിന്നെ സുബഹിയുടെ ബാങ്കിൽ എന്താക്കണം? വർദ്ധിപ്പിക്കണം. ബഅദ ഹയ്യാലൽ ഫലാഹ്, ഹയ്യാലൽ ഫലാഹ് എന്നതിന് ശേഷം വർദ്ധിപ്പിക്കണം. എന്താ വർദ്ധിപ്പിക്കേണ്ടത്? അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയണം. മറത്തൈനി രണ്ടു വട്ടം പറയണം. പിന്നെ അതാണ് ബാങ്കിൽ പ്രത്യേകത ഉള്ളത്. വൽ ഇഖാമത്തു മിസ്ലുൽ അദാനി, ഇഖാമത്താകുന്ന ബാങ്ക് ഇഖാമത്തും സുന്നത്തുണ്ട് എന്നല്ലേ പറഞ്ഞത്. ബാങ്ക് ഇഖാമത്തും അഞ്ച് നിസ്കാരത്തിനും ജുമാക്കും എന്ന് പറഞ്ഞു. അഞ്ച് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോഴുണ്ട്, ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴുണ്ട്. പെണ്ണിനില്ലാന്നേ ഉള്ളൂ. ആണുങ്ങൾ ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും ബാങ്ക് ഇഖാമത്തും സുന്നത്തുണ്ട്. അങ്ങനെ പിന്നെ ഇഖാമത്താണെങ്കിൽ മിസ്ലുൽ അദാൻ ബാങ്ക് പോലെ തന്നെ. ഏഹ് ബാങ്ക് പോലെ എന്നാവുമ്പോ എന്താവും? തുടക്കത്തിൽ നാല് വട്ടം അല്ലാഹു അക്ബർ പറയണം, അതിന്റെ ശേഷമുള്ളതൊക്കെ രണ്ടു വട്ടം പറയണം. അങ്ങനെ തന്നെ വ്യത്യാസമല്ല. ഹനഫി ഷാഫി മദ്ഹബില് ആ ഇഖാമത്ത് ഇഫ്രാദാണല്ലോ, ഓരോ വട്ടം പറഞ്ഞാൽ മതി. പിന്നെ ബാങ്കി പറയുന്നതിന്റെ പകുതി പറഞ്ഞാൽ മതി എന്നർത്ഥം. ഇല്ലാ അന്നഹു യസീദു ഫീഹാ ബഅദ ഹയ്യ അലൽ ഫലാഹ്. ആ ബാങ്ക് പോലെ എന്ന് പറഞ്ഞാല് അതിലെന്തുണ്ടാവില്ല, ഖദ്ഖാമത്ത് സലാത്ത് ഉണ്ടാവില്ല. അത് പറയുന്നത് ഇല്ലാ അന്നഹു ആ ഇതൊഴിച്ച്, എന്തൊഴിച്ച്, യസീദു ഫീഹ, ഇഖാമത്ത് കൊടുക്കുന്ന ആള് ആ ഇഖാമത്തിൽ വർദ്ധിപ്പിക്കണം എന്നത് ഒഴിച്ചാൽ ബാങ്ക് പോലെയാണ് എന്നാ. എപ്പോഴാ വർദ്ധിപ്പിക്കേണ്ടത്? ബഅദ ഹയ്യാലൽ ഫലാഹ്, ഹയ്യാലൽ ഫലാഹിന്റെ ശേഷം എന്താ വർദ്ധിപ്പിക്കേണ്ടത്? ഖദ്ഖാമത്തി സ്വലാത്ത് എന്ന് വർദ്ധിപ്പിക്കുക. എത്ര വട്ടം പറയണം? മറത്തൈനി, രണ്ടു വട്ടം പറയണം. വയത്തറസ്സലു ഫിൽ അദാനി, വാങ്ക് എന്താണ്? സാവധാനം കൊടുക്കണം. തറസ്സല എന്ന് പറഞ്ഞാൽ തമക്കല, സാവധാനാക്കാന്ന്. സാവധാനാക്കാന്ന് പറഞ്ഞാല് രണ്ട് കലിമത്ത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ? ഒന്ന് ശ്വാസം അടക്കി നിൽക്കുക. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ കഴിഞ്ഞിട്ട് ഒന്ന് ശ്വാസം അടക്കി നിൽക്കുക, കുറച്ച് മിണ്ടാണ്ട് നിൽക്കുക. പിന്നെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ പറയാ, പിന്നെ മിണ്ടാണ്ട് നിൽക്കുക. എന്ന പോലെ എന്ത് ബൈന കുല്ലി കലിമത്തൈനിയാണ്. അപ്പൊ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് രണ്ടും പറഞ്ഞിട്ട് പിന്നെ ഒന്ന് എന്ത് ചെയ്യുക? ആ പിന്നെ ഒന്ന് ശ്വാസം അടക്കി നിൽക്കുക, ഒരു ചെറിയ സക്തത്ത്. പിന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് രണ്ടു വട്ടം പറഞ്ഞതിന് ശേഷം ഒന്ന് മിണ്ടാണ്ട് നിൽക്കുക. ഇങ്ങനെ ഹയ്യാല സ്വലാത്ത് ഹയ്യാല സ്വലാത്ത് രണ്ടും പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? ആ ഒരല്പം ആ സാവധാനം, പിന്നെ ഹയ്യാലൽ ഫലാ, അതെ ഹയ്യാലൽ ഫലാ ഹയ്യാലൽ ഫലാ. അപ്പൊ രണ്ടെണ്ണം വേഗം വേഗം പറയണം. അത് കഴിഞ്ഞിട്ട് ഒന്ന് നിർത്തിയിട്ട് അങ്ങനെ പോവുക. അതാണ് യതറസ്സൽ എന്ന് പറഞ്ഞത്. വയഹ്ദുറു ഫിൽ ഇഖാമത്തി, പിന്നെ അല്ല, ബൈന കുല്ലി കലിമത്തൈനി എന്നല്ലേ? അല്ല, രണ്ട് കലിമത്തിന്റെ ഇടയിൽ നല്ല കേട്ടോ, ഞാൻ പറഞ്ഞ തെറ്റിയാണ്. ഏഹ് എത്തറസല എന്ന് പറഞ്ഞിട്ട് ബൈന കുല്ലി കലിമത്തൈനിന്നോ. അപ്പൊ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അവിടെ എന്താണ് രണ്ടും ഒന്നിച്ചിട്ടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാ, ഒന്ന് നിർത്തുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞിട്ട് ഒന്ന് നിർത്തുക. അങ്ങനെ ബൈന കുല്ലി കലിമത്തൈനി കലിമത്തൈനി എന്നില്ല, ബൈന കുല്ലി കലിമത്തൈനി എന്നേ ഉള്ളൂ. പിന്നെ അപ്പോ എത്തറസൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എങ്ങനെയാ പറഞ്ഞുതരാം. വഹുവ യഫ്സില ബൈന കലിമാത്തിൽ അദാനി മിൻ ഗൈരി തഗന്നിൻ വലാ തത്രീബിൻ മിൻ ഖൗലിഹിം അലാ റിസ്ലിക അലാ റിഫ്ഖിക. വയഹ്ദുറു ഫിൽ ഇഖാമത്തി എന്ന് പറഞ്ഞാൽ വൽ ജമ്മു ബൈന കുല്ലി കലിമത്തൈനി എന്നാ. രണ്ട് രണ്ട് കലിമത്തിന്റെ ഇടയിൽ ഒരുമിച്ച് കൂട്ടി കൂട്ടി പോകുക എന്ന് പറഞ്ഞത് ഈ പറഞ്ഞ എന്താണ് ഇഖാമത്തിലാണ്. പിന്നെ അപ്പൊ രണ്ട് കലിമത്ത് എന്ന് പറഞ്ഞാല് ഒന്ന് അത് ഇടയിൽ എന്താണ് തീരെ എന്തില്ല, ശ്വാസം വിട്ട് സക്തത്ത് ഇല്ലാതെ ഇഖാമത്താവുമ്പോ അത് ഹദർ എന്ന് പറഞ്ഞത് വേഗം അങ്ങ് തീർക്കും. മറ്റേത് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ആദ്യത്തെ കഴിഞ്ഞു കഴിഞ്ഞാല് ആ രണ്ട് കലിമത്തിന്റെ രണ്ട് കലിമത്തിന്റെ ഇടയിൽ അത് ഷാഫി മദ്ഹബ് പോലെ തന്നെ പിന്നെ കുല്ലി കലിമത്തൈനി എന്നുള്ളൂ, കലിമത്തൈനി കലിമത്തൈനി എന്നില്ല. അങ്ങനെ വിചാരിച്ചാ നേരത്തെ അർത്ഥം പറഞ്ഞു. ബിസക്തത്തിൻ ബൈന കുല്ലി കലിമത്തൈനി, അതാണ് എത്തറസലു എന്ന് പറഞ്ഞത്. സാവധാനാക്കുക എന്ന് പറഞ്ഞത് ആ ഒന്ന് നിർത്തി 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 വാങ്കുളിക്കാന്ന് ഓരോന്ന് കഴിയുമ്പോഴും. പിന്നെ വയസ്തഖ്ബിലു ബിഹിമൽ ഖിബിലത, ഖിബിലക്ക് അഭിമുഖമായിട്ട് കൊടുക്കുക എന്നാ, ഖിബിലക്ക് അഭിമുഖമായി ബാങ്ക് കൊടുക്കുക, ഇഖാമത്തും കൊടുക്കുക, രണ്ടും ഖിബിലക്ക് അഭിമുഖമായിട്ടായിരിക്കുക. ഫൈദാ ബലഗ ഇലസ്സലാത്തി വൽ ഫലാഹി, അപ്പോ ഹയ്യാലസ്സലാത്ത് ഹയ്യലൽ ഫലാഹി എന്നതിലേക്ക് എത്തിയാൽ, ഇതാ ബലഗ ഇലസ്സലാത്തി എന്ന് പറഞ്ഞാൽ ഹയ്യാലസ്സലാത്തിലേക്ക് എത്തിയാൽ എന്ന പോലെ ഫലാഹ് ഹയ്യാലൽ ഫലാഹിലേക്ക് എത്തിയാൽ എന്ത് വേണം? ഹവ്വല വജ്ഹഹു യമീനം വശിമാല, മുഖം ആ മുഖം മാത്രം, നെഞ്ചു തിരിക്കരുത്, മുഖം മാത്രം വലത്തോട്ടും ഇടത്തോട്ടും തിരിക്കുക എന്നാണ്. അത് വലത്തോട്ടും ഇടത്തോട്ടും തിരിക്കുക എന്ന് പറഞ്ഞത് ഈ ഹയ്യാല സലാത്ത് എന്നതിൽ വലത്തോട്ട് തിരിക്കുക, അതാ യമീനം ബിസ്സലാത്തി വശിമാലം ബിൽ ഫലാഹി എന്നിങ്ങനെയാണ്. അതായത് അവിടെ ഖിലാഫുണ്ട്. അപ്പൊ ഹയ്യാലൽ ഫലാഹ് എന്ന് പറയുമ്പോ ഇടത്തോട്ടും ഹയ്യാല സലാ എന്ന് പറയുമ്പോ വലത്തോട്ടും. അതിങ്ങനെ തിരിഞ്ഞുകൊണ്ടല്ല പറയേണ്ടത്.
ഷാഫി മദ്ഹബ് അനുസരിച്ച് എന്താണ്? ഹയ്യാലസ്സലാ ഒന്നിങ്ങനെ പറയുമ്പോ പകുതി തിരിയുക, പിന്നെ പകുതി തിരിഞ്ഞിട്ട് അതായത് ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി തിരിയാന്നർത്ഥം. എന്നിട്ട് പിന്നെ രണ്ടാമത്തെ ഹയ്യാലസ്സലാ പറയുമ്പോ ബാക്കിയും കൂടി തിരിയുക, എന്നിട്ട് പിന്നെ നേരെ കിബിലക്ക് വന്നിട്ട് പിന്നെ ഇടത്തോട്ടൊരു പകുതി ഹയ്യാലൽ ഫലാഹ് പറഞ്ഞ് തിരിയുക, പിന്നെ ഒരു ബാക്കി നാൽപ്പത്തഞ്ച് ഡിഗ്രിയും കൂടി ഇടത്തോട്ട് തിരിഞ്ഞിട്ട് ഹയ്യാലൽ ഫലാഹ് പറയുക, എന്നിട്ട് പിന്നെ പടിഞ്ഞാട്ട് ഇസ്തിഖ്ബാൽ ചെയ്തിട്ട് ബാക്കി കൊടുക്കാന്നാ. ഇതങ്ങനെയല്ല, ഇത് വലത്തോട്ട് തിരിഞ്ഞ് നിന്നോണ്ട് എന്ത് ചെയ്യുക? ഹയ്യാലസ്സലാ ഹയ്യാലൽ ഹയ്യാലസ്സലാ എന്ന് രണ്ടു വട്ടം പറയുക. ഇടത്തോട്ട് മുഖം തിരിച്ചു വെച്ചുകൊണ്ട് ഹയ്യാലൽ ഫലാ ഹയ്യാലൽ ഫലാഹ് എന്നിങ്ങനെ പറയുകയാണ്. ഏഹ് ഹവ്വല വജ്ഹഹു ഫഖാല എന്നിങ്ങനെ ഫാ കൊണ്ടാണ് ഫിഖ്ഹുൽ ഇബാദത്തിൽ അതിന്റെ അർത്ഥം പറഞ്ഞത്. ഇൽതഫത്ത ഇലൽ യമീനി ഫഖാല എന്നാ, വലതുഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്നുകൊണ്ട് പറയണമെന്നാണ്, അല്ല തിരിഞ്ഞോണ്ട് പറഞ്ഞോണ്ട് തിരിയല്ല. ഏഹ് മുസ്തഖ്ബിലുൽ കിബിലത്തായിട്ടാണല്ലോ ബാങ്ക് തുടങ്ങുക. അങ്ങനെ കിബിലക്ക് അഭിമുഖമായി പറഞ്ഞിട്ട് അയ്യാലസ്സലാ എന്ന് പറയാൻ പോകുമ്പോൾ വലത്തോട്ട് തിരിയുക, മുഖം തിരിച്ചു വെച്ചിട്ട് അയ്യാലസ്സലാ അയ്യാലസ്സലാ രണ്ടോട്ടം പറയുക, ഇടത്തോട്ട് തിരിച്ചു വെച്ചിട്ട് പിന്നെ അങ്ങ് ഇടത്തോട്ട് തിരിഞ്ഞതിന് ശേഷം ഹയ്യാലൽ ഫലാഹ് ഹയ്യാലൽ ഫലാഹ് എന്നിങ്ങനെ രണ്ടു വട്ടം പറയുക. ഇങ്ങനെയാണ് നിസ്കാരത്തിന് സലാം വീട്ടുമ്പോഴും അങ്ങനെ തന്നെയാണ്. വലത്തോട്ട് തിരിഞ്ഞിട്ട് ശേഷം സലാം വീട്ടുക, ഇടത്തോട്ട് തിരിഞ്ഞിട്ട് ഇടതു ഭാഗത്തുള്ളവർക്കല്ലേ സലാം വീട്ടുന്നത്, വലതു ഭാഗത്തുള്ളവർക്കാണല്ലോ സലാം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താക്കണോ? വലത്തോട്ട് തിരിഞ്ഞ, അത് ഇവിടെ തന്നെ ഉണ്ട് കസ്സലാമി മിനസ്സലാത്തി എന്ന് ഇവിടെ ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആ നിസ്കാരത്തിന് സലാം വീട്ടുമ്പോഴും അങ്ങനെ തന്നെ അത് അവിടെ പറയാം യമീനം വശിമാലൻ. പിന്നെ ആ ഇനി എന്താണ് ഖളാ വീട്ടുന്ന നിസ്കാരം? അത് ഖളാ വീട്ടുമ്പോ വാങ്ക് സുന്നത്ത്, വാങ്ക് ഇഖാമത്തും സുന്നത്തുണ്ടോ? സുന്നത്തുണ്ടെങ്കിൽ അതെങ്ങനെന്നാ പറയുന്നത്.